ഏപ്രിൽ 7 മുതൽക്ക് RBIയുടെ ധനനയ യോഗം ആരംഭിച്ചിരിക്കുന്നു. നാളെ പലിശ നിരക്കുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ അറിയാൻ സാധിക്കും. MPC meeting capital മാർക്കറ്റിനും സാധാരണക്കാർക്കും ഒരുപോലെ പ്രധാനമാണ്. കാരണം വായ്പയുമായി ബന്ധപ്പെട്ട പലിശ നിരക്ക് തീരുമാനം നമ്മുടെ കൺസംഷനെയും ഓവറോൾ എക്കണമിയും ബാധിക്കും. ഇന്ന് ധനനയ യോഗത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാം. നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പോളിസികളെക്കുറിച്ചും പണപ്പെരുപ്പം നിയന്ത്രണത്തിനാകുന്നതിന് വേണ്ടിയുള്ള പലിശ നിരക്ക് എത്രയാണ് എന്നതിനെക്കുറിച്ചുമുള്ള തീരുമാനവും പ്രഖ്യാപിക്കുന്നതിനാണ് ഈ യോഗം ചേരുന്നത്. നടത്തുന്ന യോഗം എല്ലാ 2 മാസവും ചേരും. RBIയുടെ ഗവർണറും RBIയുടെ തന്നെ മറ്റു 2 പ്രതിനിധികളും ഒപ്പം ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന 3 പ്രതിനിധികളുമായി മൊത്തം 6 അംഗങ്ങളാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയിലുള്ളത്. sanjay malhotraയാണ് നിലവിലെ ഗവർണർ എന്നുകൂടി അറിയിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിനും പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനുമൊക്കെയുള്ള തീരുമാനമാണ് യോഗത്തിൽ ചർച്ച ചെയ്യുക. ഇതിന്റെ അടിസ്ഥാനത്തിൽ പല തീരുമാനങ്ങളും അവരെടുക്കുന്നുണ്ട്. എക്കോണമിയുടെ അവിഭാജ്യ ഘടകമായ പല നിരക്കുകളും ഈ യോഗത്തിൽ തീരുമാനിക്കും. ഒപ്പം വരുന്ന പാദങ്ങളിലും സാമ്പത്തിക വർഷത്തിലും രാജ്യത്തിനുണ്ടായേക്കാവുന്ന GDP വളർച്ച, CPI കണക്ക് എന്നിവയുടെയൊക്കെ അനുമാനങ്ങളും RBI പങ്കുവയ്ക്കും. പ്രീവിയസ് ഡാറ്റകളും ട്രെൻഡുമൊക്കെ നോക്കിയാണ് ഭാവിയിലേക്കുള്ള അനുമാനം അവർ പറയുക. അതുകൊണ്ട് തന്നെ രാജ്യം മാന്ദ്യത്തിലേക്ക് പോകുന്നുണ്ടോ അതോ ശക്തമായി നിലനിൽക്കുന്നുണ്ടോ എന്നൊക്കെ തീരുമാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പല റേറ്റുകളും അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞു. എന്തൊക്കെ റേറ്റുകളാണ് പ്രധാനമായും അനൗൺസ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ എപ്പോഴും പറയുന്ന ഇൻട്രസ്റ്റ് റേറ്റ് അഥവാ reporate ആണ് കൂട്ടത്തിൽ ഏറ്റവും പ്രധാനം. RBIയിൽ നിന്നാണ് ബാങ്കുകൾ പണം ബോറോ ചെയ്യുന്നതല്ലേ? ഇങ്ങനെ ബോറോ ചെയ്യുന്ന പൈസയ്ക്ക് RBI ചുമത്തുന്ന പലിശ നിരക്കാണ് reporate. ഇവിടെ central government bonds, state development loans, treasury bill എന്നിവയൊക്കെയാണ് ബാങ്കുകൾ ഈടായി റിസർവ് ബാങ്കിന് നൽകുക. അപ്പോൾ reporate കൂടുമ്പോൾ എന്ത് സംഭവിക്കും? ബാങ്കുകൾ ആ വർധനവ് നമുക്ക് തരുന്ന വായ്പകളിൽ ചുമത്തും. അതുകൊണ്ട് പലിശ നിരക്ക് കൂട്ടി എന്ന് പറയുന്നത് പോസിറ്റീവ് അല്ല. reverse repo rate ആണ് മറ്റൊന്ന്. ഇത് RBI തിരിച്ച് കൊമേഴ്ഷ്യൽ ബാങ്കുകളിൽ നിന്ന് പണം ബോറോ ചെയ്യുമ്പോൾ ബാങ്കുകൾക്ക് കൊടുക്കേണ്ട പലിശ നിരക്കാണ്. ഇവിടെ RBI തിരിച്ചും ഗവൺമെന്റ് സെക്യൂരിറ്റീസ് ഒക്കെയാണ് കൊളാറ്ററലായി നൽകുന്നത്. മണി സപ്ലൈ ഇംബാലൻസ് ആവുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് RBIയുടെ ഉത്തരവാദിത്തമാണ്. ഇൻ കേസ് ബാങ്കിംഗ് സിസ്റ്റത്തിൽ ലിക്വിഡിറ്റി കൂടുമ്പോൾ RBI ഇത്തരത്തിൽ തിരിച്ച് ബാങ്കുകളിൽ നിന്ന് പണം വായ്പയായി എടുക്കും. ക്യാഷ് റിസർവ് റേഷ്യോ ആണ് മറ്റൊരു റേറ്റ്. കൊമേഴ്ഷ്യൽ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിർബന്ധമായും നിശ്ചിത തുക നിക്ഷേപമായി കരുതേണ്ടതുണ്ട്. ഈ നിശ്ചിത ശതമാനം ടോട്ടൽ ഡെപ്പോസിറ്റിന്റെ റേറ്റ് ആണ് ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയുന്നത്. അതായത് ഫെബ്രുവരിയിലെ മീറ്റിംഗിൽ CRR 4% പ്രഖ്യാപിച്ചത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ബാങ്കിന് 1000 കോടി രൂപ ഡിപ്പോസിറ്റ് ലഭിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ 4% റിസർവ് ബാങ്കിൽ ക്യാഷായി സൂക്ഷിക്കണമെന്നാണ്. ഇതുകൂടാതെ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ ഗോൾഡ്, ക്യാഷ്, ഗവൺമെന്റ് അംഗീകൃത സെക്യൂരിറ്റീസ് എന്നീ ഫോമിലും ഡെപ്പോസിറ്റ് സൂക്ഷിക്കും. ഇങ്ങനെ റിസർവ് ബാങ്കിൽ ഏറ്റവും കുറഞ്ഞത് സൂക്ഷിക്കേണ്ട ശതമാനത്തെയാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. അതായത് ബാങ്കിന് 1000 കോടി രൂപയുടെ ടോട്ടൽ ഡെപ്പോസിറ്റ് ഉണ്ടെന്ന് കരുതുക.
SLR 18% ആണെങ്കിൽ 180 കോടി രൂപ ബാങ്കുകൾ സെക്യൂരിറ്റിയായോ ഗോൾഡായോ സൂക്ഷിക്കണം. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബാങ്കുകൾക്ക് കൂടുതൽ ലിക്വിഡിറ്റി ഉറപ്പുവരുത്താനും അതുവഴി ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൈവരിക്കാനും വേണ്ടിയാണ്. അതോടൊപ്പം ഗവൺമെന്റ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഗവൺമെന്റിനും ആ തുക വിനിയോഗിക്കാൻ സാധിക്കും. ഇത് ബാങ്കുകൾ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. RBI SLR ഉയർത്തുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ തുക ഇത്തരത്തിൽ ഗോൾഡായോ ബോണ്ടായോ ഒക്കെ സൂക്ഷിക്കേണ്ടി വരും. ഇത് ബാങ്കുകൾക്ക് വായ്പയായി നൽകാനുള്ള തുക കുറയ്ക്കാൻ കാരണമാകും. പണപ്പെരുപ്പം നിയന്ത്രിക്കേണ്ട സാഹചര്യത്തിലാണ് SLR ഉയർത്തുക. ഇനി ക്രെഡിറ്റ് ഗ്രോത്ത് കൂട്ടാൻ RBI തീരുമാനിക്കുകയാണെങ്കിൽ SLR നിരക്ക് കുറയ്ക്കും. സ്റ്റാൻഡിംഗ് ഡെപ്പോസിറ്റ് ഫെസിലിറ്റിയാണ് മറ്റൊരു റേറ്റ്. ഇത് RBI 2022 ഏപ്രിലാണ് അവതരിപ്പിച്ചത്. ഒരു ഉദാഹരണത്തിലൂടെ ഇത് മനസ്സിലാക്കാം. ഇപ്പോൾ SBIക്ക് 5000 കോടി രൂപ എക്സ്ട്രാ ക്യാഷ് ഉണ്ടെന്ന് കരുതുക. ഇത് മാർക്കറ്റിൽ വായ്പകളായി നൽകാതെ SDFന് കീഴിൽ സൂക്ഷിക്കാൻ സാധിക്കും. ഇതിനൊരു കൊളാറ്ററലും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നതാണ് പ്രത്യേകത. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു നിശ്ചിത പലിശ ബാങ്കുകൾക്ക് RBI നൽകുന്നു. ഈ പലിശ നിരക്കാണ് SDF rate. 6% നിലവിലെ SDF rate. അപ്പോൾ 5000 കോടി രൂപയുടെ 6% ബാങ്കിന് പലിശയായി ലഭിക്കുക. അവസാനമായി മീറ്റിംഗിൽ മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി അഥവാ MSF റേറ്റും പ്രഖ്യാപിക്കും. ഇതൊരു സ്പെഷ്യൽ വിൻഡോ ആണ്. ബാങ്കുകൾക്ക് എന്തെങ്കിലും എമർജൻസി ഫണ്ട് ആവശ്യമായി വരികയാണെങ്കിൽ ഉടനടി പണം വായ്പയായി എടുക്കാനുള്ള സംവിധാനം RBI നൽകുന്നു. ഈ തുകയ്ക്ക് ബാങ്കുകൾ നൽകേണ്ട പലിശയാണ് MSF rate. ഇവിടെ ബാങ്കിന് അഥവാ പകരമായി നൽകാൻ കൊളാറ്ററൽ ഇല്ലെങ്കിലും തുക ലഭിക്കും. ഇവിടെ ബാങ്കുകൾ റിപ്പോ റേറ്റായി നൽകുന്നതിനേക്കാൾ അല്പം ഉയർന്ന പലിശ നൽകേണ്ടതായി വരും. 6.5% ഇപ്പോഴത്തെ പലിശ നിരക്ക്. റേറ്റുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി. ഇനി ഗവർണർ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കാം. ഡൊമസ്റ്റിക് ഒപ്പം ഗ്ലോബൽ എക്കോണമിയെ സ്വാധീനിക്കുന്ന പല ഫാക്ടേഴ്സും തീരുമാനത്തിനായി പരിഗണിക്കും. ഇൻഫ്ലേഷൻ ഡാറ്റയാണ് അതിൽ ഏറ്റവും പ്രധാനം. നമ്മുടെ രാജ്യത്തെ പണപ്പെരുപ്പ കണക്കുകൾ എത്രയാണ് എന്നത് നോക്കും. RBI നിശ്ചയിച്ചിരിക്കുന്ന സഹനപരിധി 2 മുതൽ 6% വരെയാണ്. അതായത് പണപ്പെരുപ്പം 6%-ന് മുകളിലുമാകാൻ പാടില്ല, 2%-ന് താഴെയുമാകാൻ പാടില്ല. 4%-ന് താഴെ കൊണ്ടുവരികയാണ് RBIയുടെ ലക്ഷ്യം. ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാനുള്ള തീരുമാനമെടുക്കാൻ CPI 4%-നുള്ളിൽ തന്നെ ആയിരിക്കണം. CPIയിൽ തന്നെ കോർ ഇൻഫ്ലേഷൻ, അതായത് ഫ്യൂവൽ, ഫുഡ് എന്നിവ ഒഴിച്ചുള്ള ഇൻഫ്ലേഷൻ എത്ര, ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് അഥവാ WPI എത്ര എന്നൊക്കെ നോക്കേണ്ടതുണ്ട്. അടുത്തത് എക്കോണമിയുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന GDP growth rate ആണ് പരിഗണിക്കുക. ഇൻഡെക്സ് ഓഫ് ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ, നിർമ്മാണ മേഖലയിലെയും സർവീസ് മേഖലയിലെയും PMI, core സെക്ടറായിട്ടുള്ള കോൾ, സ്റ്റീൽ, ഇലക്ട്രിസിറ്റി എന്നിവയുടെ ഉൽപ്പാദനം എത്രത്തോളം ഉയർന്നു, bank credit growth, vehicle sales, GST collection, power consumption പോലുള്ള പല ഘടകങ്ങളും GDP rate നിർണ്ണയിക്കാൻ സ്വാധീനിക്കുന്നുണ്ട്.
പിന്നെ ഗ്ലോബൽ ഫാക്ടേഴ്സ് ആയിട്ടുള്ള crude oil price, commodity price, global interest rates, പ്രത്യേകിച്ചും US ഫെഡിന്റെ നയം, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് എന്നിവയൊക്കെ പരിഗണിക്കും. കറൻസി പെർഫോമൻസ്, ഫോറക്സ് റിസർവ് എത്രയുണ്ട്, കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് എങ്ങനെ തുടരുന്നു, FDI FPI നിക്ഷേപം എങ്ങനെ തുടരുന്നു എന്നിവയൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു ഫാക്ടർ ബാങ്കിംഗ് മേഖലയിലെ ലിക്വിഡിറ്റി എത്രത്തോളം ഉണ്ട്, അവരുടെ ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് ഗ്രോത്ത് എങ്ങനെ തുടരുന്നു, വിപണിയിലെ സ്ഥിതി എങ്ങനെയാണ് എന്നിവയും ഉൾപ്പെടുത്തും. ഒപ്പം ഏറ്റവും പ്രാധാന്യമുള്ളത് fiscal deficit, budget deficit trend എന്നീ കണക്കുകളാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അന്തിമ തീരുമാനത്തിലേക്ക് ബാങ്ക് നീങ്ങുക. മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഈ മോണിറ്ററി പോളിസിയുടെ സ്റ്റേറ്റ്മെന്റ് RBI അവരുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. തുടർന്ന് 14 ദിവസങ്ങൾക്ക് ശേഷം ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള RBI meeting മിനിറ്റ്സും ബാങ്ക് പ്രസിദ്ധീകരിക്കും. ഫെബ്രുവരിയിലാണ് അവസാനമായി മീറ്റിംഗ് നടത്തിയെന്ന് പറഞ്ഞു. അന്നത്തെ പ്രധാന തീരുമാനങ്ങൾ നോക്കാം. 5 വർഷത്തിന് ശേഷം ആദ്യമായി RBI പലിശ നിരക്ക് കുറച്ചു. 25 ബേസിസ് പോയിന്റ് ആണ് കുറച്ചത്. നിലവിൽ reporate 6.25%. ഇങ്ങനെ നിരക്ക് പ്രഖ്യാപിക്കുമ്പോൾ പോളിസി സ്റ്റാൻസും പങ്കുവെക്കാറുണ്ട്. അതായത് RBIയുടെ സമീപനം വ്യക്തമാക്കാറുണ്ട്. 4 ഒഫീഷ്യൽ സ്റ്റാൻസ് ആണുള്ളത്. Accommodative, neutral, calibrated tightening, withdrawal of accommodation എന്നിവയാണവ. എക്കോണമിയുടെ വളർച്ചയ്ക്കായി പലിശ നിരക്ക് കുറയ്ക്കാൻ RBI തയ്യാറാണ് എന്ന സൂചനയാണ് അക്കോമഡേറ്റീവ് സ്റ്റാൻസ് സ്വീകരിക്കുമ്പോൾ നൽകുന്നത്. ന്യൂട്രൽ എന്ന് പറയുമ്പോൾ RBI വരും മീറ്റിംഗുകൾ ചിലപ്പോൾ കുറയ്ക്കാം അല്ലെങ്കിൽ ഉയർത്തിയേക്കാം എന്ന സമീപനമാണ് നൽകുന്നത്. വിഡ്രോവൽ ഓഫ് അക്കോമഡേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൻഫ്ലേഷൻ കൂടുന്നുണ്ട് എന്നും അതിനാൽ ഇത് നിയന്ത്രണത്തിലാക്കാൻ വരും യോഗങ്ങളിൽ നിരക്ക് ഉയർത്തിയേക്കാം എന്ന സൂചനയുമാണ് നൽകുന്നത്. COVID-19 കാലത്ത് സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കാൻ അക്കോമഡേറ്റീവ് സ്റ്റാൻസ് നൽകിയിരുന്നു. എന്നാൽ 2022 തൊട്ട് വിഡ്രോവൽ ഓഫ് അക്കോമഡേഷൻ എന്ന സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. 2020 മെയ് മാസത്തിന് ശേഷം ആദ്യമായാണ് ഫെബ്രുവരിയിൽ 25 ബേസിസ് പോയിന്റ് കുറച്ചത്. നാളെ നടക്കുന്ന യോഗത്തിലും 25 ബേസിസ് പോയിന്റ് കുറയ്ക്കുമെന്നാണ് ഭൂരിഭാഗം അനലിസ്റ്റുകളും പ്രതീക്ഷിക്കുന്നത്. കാരണം ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാൻ ഈ പാദത്തിൽ RBI measures എടുത്തിരുന്നു. ഒപ്പം ന്യൂട്രൽ എന്ന സ്റ്റാൻസിൽ നിന്നും അക്കോമഡേറ്റീവ് എന്ന സ്റ്റാൻസ് സ്വീകരിക്കുമെന്നും കരുതുന്നുണ്ട്. കാരണം പണപ്പെരുപ്പം 4% താഴെ എത്തിയിട്ടുണ്ട്. GDP വളർച്ചയും മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നിലവിൽ താരിഫ് കൺസേൺസ് തുടരുന്നതിനാൽ 2026 സാമ്പത്തിക വർഷത്തിലേക്കുള്ള GDP അനുമാനം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും RBIയുടെ തീരുമാനം എന്താണ് എന്നതും മറ്റ് വിശദാംശങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.